എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അപ്പോൾ ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ ഇലയട അരിപ്പൊടിയോ ആട്ടയോ ഒന്നും വെച്ചിട്ടല്ല, റവ വെച്ചിട്ടാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഉണ്ടശർക്കര വേണം, ഏലക്ക വേണം, പഴം വേണം, റവ വേണം, തേങ്ങ വേണം. ഇതിൽ നമ്മൾ റവയും പിന്നെ പഴം, ഇത്തിരി വെള്ളം, തേങ്ങ, ഉണ്ടശർക്കര, ഏലക്ക പൊടിച്ചത് എല്ലാം കൂടെ ചേർത്ത് മിക്സിക്കകത്തൊന്ന് അടിച്ചെടുത്ത് കുറച്ച് നേരം വെക്കുക. അപ്പോഴത്തേക്കത് ഏകദേശം സെറ്റായി കിട്ടും, നമുക്ക് അടയുടെ പരുവത്തിനായി കിട്ടും. എന്നിട്ട് നമുക്ക് ഇലയിലോട്ട് ആക്കിയാൽ മതി. നല്ല സോഫ്റ്റാണ്, വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവും. കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇലയെല്ലാം കഴുകി എടുത്ത് വെച്ച്, ഇലയെല്ലാം കഴുകി വെച്ച് ഇത്
മാവ് നേരത്തെ കാണിച്ച്
ഉണ്ടാക്കണ്ട
റവ ചാണോ ഉണ്ടാക്കിയേക്കുന്നത്? സാധാ മാവില്ലായിരുന്നു.
വെച്ച് മടക്കി ഇങ്ങനെ വെക്കണം. കണ്ടോ? ഒന്ന്.
ഇനി നമുക്കൊരു പത്തെണ്ണം ഇട്ട് കാണാം. ഓക്കെ, പത്തെണ്ണമായി. ഇതിപ്പോൾ എത്രാമത്തെയാ? പതിനൊന്നല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
എന്താണ് എണ്ണുന്നത്?
ചുമ്മാ അല്ലേ? അപ്പം നമുക്കിനി അത് വെച്ചിട്ട് കാണാം. ആവി വെച്ചു അല്ലേ?
ഇനി ആവി കയറി അത് വേവണം.
എന്നിട്ട് നമുക്ക് കാണാം.
എന്നിട്ട് അത് കഴിക്കണം. വെന്ത് നോക്കട്ടെ.
നോക്ക്, കുത്തി നോക്ക്.
ഇവിടെ ആയിട്ടില്ല കേട്ടോ.
നോക്കട്ടെ.
ഇതിലെ കുറച്ചുകൂടെ കളർ എടുത്തത്, പക്ഷെ അതിനകത്ത് കറക്റ്റ് കളർ നടുവശമായിട്ടില്ല. നമ്മുടെ റവയട സ്പൂണെട്.
മര്യാദയ്ക്ക് അത് പിടിയിട്ട് കുലുക്കാതെ അങ്ങ് വെച്ച് തട്ടുവാ. താത്ത് പിടിച്ചേ. കഴിച്ചു നോക്കാം. നല്ല മധുരം കുറവ്. കഴിച്ചു നോക്കി. നല്ലല്ലേ?
ഞാൻ മറക്കുന്നു. കറക്റ്റ് കാണത്തില്ല. ആ കണ്ട് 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 ആ പറക്കുന്ന കണ്ടോ? ഇത് കൈയോടെ പൊള്ളുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഏലക്കായുടെയും തേങ്ങയുടെയും ഒക്കെ നല്ല ടേസ്റ്റ് അല്ലേ? നല്ല സോഫ്റ്റും ആണല്ലേ?
കൺക്ലൂഷൻ പറ.
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. സൂപ്പറാണ് റവ വെച്ചിട്ടുള്ള ഇലയട.
Bye bye.
By.